ഹലോ, എല്ലാവർക്കും സ്വാഗതം. പഠനത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെ ചിലപ്പോ മാറ്റിമറിച്ചേക്കാവുന്ന ഒരു പഴയ ആശയമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പൊ ഈ ആശയം വരുന്നത് പുരാതന ഗ്രീക്ക് ഫിലോസഫറായ സോക്രട്ടീസിൽ നിന്നാണ്. ഇതിന് പ്രചോദനമായത് രണ്ടായിരത്തി രണ്ട് മുതൽ ലൈഫ് ലോങ് ലേണിംഗ് അഥവാ ആജീവനാന്ത പഠനത്തെപ്പറ്റി എഴുതുന്ന ഒരു വിജ്ഞാനശേഖരകനായ ശ്രീ ഡി ആർ നായരുടെ ബ്ലോഗാണ്. ശരി, നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാമല്ലേ? നമുക്കിതാ ഈയൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിക്കേ, ഒരു ക്ലാസ്സിലിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു മീറ്റിംഗിലോ ആരെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കുള്ളിലൊരു ചെറിയ പേടി വരാറില്ലേ? ഒരു അസ്വസ്ഥത. എന്തിനാ നമ്മൾ ചോദ്യങ്ങളെങ്ങനെ പേടിക്കുന്നത്? മറ്റൊരാൾ നമ്മളോട് ചോദിക്കുന്നതും നമുക്ക് പേടിയാണ്, അങ്ങോട്ട് ചോദിക്കാനും ഒരു മടി. എന്തായിരിക്കും ഇതിന് കാരണം? ആ ഒരു ചിന്തയിൽ നിന്നാണ് നമ്മൾ മുന്നോട്ടു പോകുന്നത്. അതിനൊരു പ്രധാന കാരണം ഇതാണ്: നമ്മുടെ ജിജ്ഞാസ, അതായത് അറിയാനുള്ള ആഗ്രഹം, ഒരു ടൈം ടേബിളിൽ ഒതുങ്ങുന്ന ഒന്നല്ല. ഇപ്പൊ നോക്കൂ, നമ്മളൊരു പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുക. അതിന്റെ ഇടയ്ക്ക് നല്ലൊരു സംശയം മനസ്സിൽ വരും. പക്ഷേ അവസാനം ചോദിക്കാമെന്ന് കരുതി നമ്മളത് മാറ്റിവെക്കും. അവസാനാവുമ്പോഴേക്കും ആ ചോദിക്കാനുണ്ടായൊരു സ്പാർക്ക് അങ്ങ് പോയിട്ടുണ്ടാവും, അല്ലേ? ഇതാണ് നമ്മുടെ ഈ പഠന രീതിയിലുള്ളൊരു പ്രധാന പ്രശ്നം. അപ്പോ നമ്മൾ നോക്കാൻ പോകുന്ന ആദ്യത്തെ പ്രധാന ആശയം ഇതാണ്. നമ്മൾ പലപ്പോഴും ഈ വൈദഗ്ധ്യം അല്ലെങ്കിൽ എക്സ്പെർട്ടൈസിനെ കാണുന്നത് ഒരു ഫിനിഷ് ലൈൻ പോലെയാണ്. പഠിച്ചു, ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി, കഴിഞ്ഞു. അലമാരയിൽ വെക്കാൻ പറ്റിയ ഒരു ട്രോഫി പോലെ. പക്ഷേ ശരിക്കും അതൊരവസാനമാണോ? അതവിടെ തീരുന്ന ഒന്നാണോ? നിങ്ങൾ ഈ സ്ക്രീനിലെ താരതമ്യം ഒന്ന് നോക്കൂ. ഇടതുവശത്ത് കാണുന്നത് നമ്മുടെ സാധാരണ സ്കൂൾ പഠനം. അതൊരു ഓട്ടമത്സരം പോലെയാ. ജയിക്കണം, സിലബസ് തീർക്കണം, സർട്ടിഫിക്കറ്റ് വാങ്ങണം, കളി കഴിഞ്ഞു. പക്ഷെ വലതുവശത്ത് നോക്കൂ, അതാണ് സോക്രാറ്റിക് പഠനം. അതൊരിക്കലും തീരാത്തൊരോട്ടമാണ്, എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നൊരു പുഴ പോലെ. അവിടെ അറിവെന്ന് പറയുന്നത് ഷോക്കേസിൽ വെക്കേണ്ട ഒരു ട്രോഫിയല്ല. ആ യാത്ര, ആ ഒഴുക്ക്, അതുതന്നെയാണ് പ്രതിഫലം. അപ്പോ ഈ ട്രോഫി നേടാനുള്ള ഓട്ടത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം? ഇവിടെയാണ് സോക്രട്ടീസ് വരുന്നത്. സോക്രട്ടീസിനെ ഒരു ചരിത്രപുരുഷനായിട്ട് മാത്രം കാണരുത്. പകരം നമ്മുടെ ചിന്തയ്ക്കൊരു പുതിയ വഴി കാണിച്ചു തന്ന ഒരാളായി കാണണം. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സൂപ്പർ പവർ എന്തായിരുന്നെന്നറിയാമോ? അത് എനിക്ക് ഇതിനെപ്പറ്റി അറിയില്ല എന്ന് സമ്മതിക്കാനുള്ള കഴിവായിരുന്നു. സോക്രട്ടീസിന്റെ ഏറ്റവും ഫേമസ് ആയ ഒരു വാചകമാണിത്, എനിക്കൊന്നും അറിയില്ല എന്ന് എനിക്കറിയാം. ഇത് കേൾക്കുമ്പോ തോന്നും ഇതൊരു തോൽവി സമ്മതിക്കുന്നത് പോലെയാണെന്ന്. പക്ഷെ അങ്ങനെയല്ല. യഥാർത്ഥ പഠനം തുടങ്ങുന്നത് തന്നെ ഈ ഒരു തിരിച്ചറിവിൽ നിന്നാണ്. എനിക്കെല്ലാം അറിയാം എന്ന് നമ്മൾ എപ്പോ ചിന്തിക്കുന്നോ അപ്പോ നമ്മുടെ വളർച്ച നിന്നു. സോക്രട്ടീസ് വിശ്വസിച്ചതതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. അപ്പോ എന്താണ് ഈ സോക്രറ്റിക് രീതി? സിമ്പിളായി പറഞ്ഞാൽ ഉള്ളിയുടെ തൊലി പൊളിക്കുന്നത് പോലെയാണിത്. നമ്മൾ വിശ്വസിക്കുന്ന ഓരോ കാര്യങ്ങളുടെയും ഓരോ പാളികൾ സൗമ്യമായി ചോദ്യങ്ങൾ ചോദിച്ചു ചോദിച്ചു പൊളിച്ചു മാറ്റി അതിന്റെ ഏറ്റവും ഉള്ളിലുള്ള കാമ്പ് എന്താണെന്ന് കണ്ടെത്തുന്നു. അതാണ് ഈ രീതി.
ശരി, അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിക്കാം? ഒന്നാമതായി, ഒരു അഞ്ചു വയസ്സുകാരനെ പോലെയാവുക. അവരെപ്പോഴും എന്താത്, എന്തുകൊണ്ട് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കില്ലേ, അതുപോലെ ചോദിക്കുക. രണ്ടാമത്, നമ്മൾ മറ്റുള്ളവർക്ക് ഉത്തരം പഠിപ്പിച്ചു കൊടുക്കാൻ നോക്കരുത്. പകരം അവരോട് ചോദ്യങ്ങൾ ചോദിച്ച് അവരെക്കൊണ്ട് തന്നെ ഉത്തരം കണ്ടെത്തിക്കണം. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു തർക്കമല്ല. ഇവിടെ ജയിക്കാനല്ല നമ്മൾ ശ്രമിക്കുന്നത്, ഒരു കാര്യത്തെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനാണ്. അതുകൊണ്ട് ആശയങ്ങളെയാണ് ചോദ്യം ചെയ്യേണ്ടത്, അല്ലാതെ വ്യക്തികളെയല്ല. ശരി, ഇത്രയും പഴയ പുരാതനമായ ഈ ആശയം ഇന്നത്തെ നമ്മുടെ ഈ ഹൈടെക് ലോകത്ത് എന്ത് പ്രസക്തിയാണുള്ളത്, അല്ലേ? എന്നാൽ സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്താണ് ഇതിന് ഏറ്റവും കൂടുതൽ പ്രസക്തിയുള്ളത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സത്യങ്ങളിൽ ഒന്നാണിത്. നമുക്കൊരു ഉത്തരം വേണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഗൂഗിളിൽ ചോദിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും എ ഐയോട് ചോദിക്കാം. സെക്കൻഡുകൾക്കുള്ളിൽ ഉത്തരം കിട്ടും. ഉത്തരങ്ങൾക്കിപ്പോ ഒരു പഞ്ഞവുമില്ല. പക്ഷേ വിലപ്പെട്ടതെന്താണെന്നറിയാമോ? നല്ല ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കഴിവാണ്. കാരണം ശരിയായ ചോദ്യം ചോദിക്കുമ്പോഴാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങളെ ശരിയായി മനസ്സിലാക്കാനും വിശകലനം ചെയ്യാനും പറ്റുന്നത്. അല്ലാതെ വെറുതെ വിവരങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്യുന്നതിൽ ഒരു കാര്യവുമില്ല. അപ്പോ നമുക്കും ഇതൊന്ന് പരീക്ഷിച്ചു നോക്കിയാലോ? വളരെ എളുപ്പമാണ്. ദാ ഈ സ്റ്റെപ്പുകൾ ഫോളോ ചെയ്താൽ മതി. ആദ്യം നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള ഏതെങ്കിലും ഒരു വിശ്വാസം, അതെന്തുമാകാം, അതെടുക്കുക. എന്നിട്ട് സ്വയം ചോദിക്കാൻ തുടങ്ങുക, എന്തുകൊണ്ടാണ് ഞാനിത് വിശ്വസിക്കുന്നത്? ഇതെങ്ങനെയാണ് ശരിയാകുന്നത് എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുക. ഒന്നോർക്കണം, ഇത് നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തുന്നൊരു പരിപാടിയല്ല. നിങ്ങളുടെ ആ വിശ്വാസത്തെ കൂടുതൽ ആഴത്തിലറിയാനുള്ളൊരു ശ്രമം മാത്രമാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഉറപ്പെന്ന് കരുതിയ പലതിന്റെയും പിന്നിൽ നമ്മൾ ചിന്തിക്കാത്ത പല കാര്യങ്ങളും ഉണ്ടാകുമെന്ന് മനസ്സിലാകും. അപ്പോ നമ്മൾ ഏകദേശം അവസാന ഭാഗത്തേക്ക് എത്തുകയാണ്. ഇനി ഞാൻ നിങ്ങളെ ഒരു കാര്യത്തിന് ക്ഷണിക്കാൻ പോവാണ്. ഇതൊരു ചാലഞ്ചായിട്ട് എടുത്താൽ മതി. സോക്രട്ടീസ് കാണിച്ചു തന്ന ഈ ചോദ്യം ചെയ്യലിന്റെ വഴിയിൽ നിങ്ങളുടെ സ്വന്തം യാത്ര തുടങ്ങാനുള്ളൊരു ചെറിയ ചാലഞ്ച്. ഇതാണ് ആ ചാലഞ്ച്. വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ഒരു സംശയവുമില്ലാതെ പൂർണ്ണമായും ഉറപ്പുള്ള ഏതെങ്കിലും ഒരു വിശ്വാസം മനസ്സിൽ കാണുമല്ലോ, അത് മതി. ആ വിശ്വാസത്തെ എടുത്തിട്ട് അതിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങാം. ഒരു ചെറിയ തുടക്കമായിരിക്കും, പക്ഷെ ചിലപ്പോ അത് നമ്മളെക്കൊണ്ട് എത്തിക്കുന്നത് വലിയ വലിയ കണ്ടെത്തലുകളിലേക്കായിരിക്കും. അപ്പോ ഞാൻ ഈയൊരു ചോദ്യം നിങ്ങളോട് ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അറിവിന്റെ ലോകത്തേക്ക് കൂടുതൽ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാൻ നിങ്ങൾ ആദ്യം ചോദ്യം ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന ആ ഉറച്ച വിശ്വാസം ഏതായിരിക്കും? ഒന്ന് ആലോചിച്ചു നോക്കൂ. എന്നിട്ട് ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങൂ. അത് തന്നെയാണ് യഥാർത്ഥ, ഒരിക്കലും അവസാനിക്കാത്ത പഠനം.